ഹലോ, ഈ വീഡിയോ എമ്പുരാൻ റിലീസായതിൻ്റെ അന്നുള്ള വീഡിയോ ആണ് കേട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ട് സിനിമ റിലീസായതിൻ്റെ അന്ന് സിനിമ കാണാൻ പോകുന്ന ആരെങ്കിലും ഉണ്ടോ? ഞാൻ ആദ്യമായിട്ട് റിലീസ് ചെയ്തതിൻ്റെ അന്ന് തന്നെ കാണാൻ പോയ സിനിമയാണ് എമ്പുരാൻ. പക്ഷേ എങ്കിൽ അതിൽ വേറൊരു ട്വിസ്റ്റുണ്ട്. എന്തെന്നാൽ ഞാൻ ലൂസിഫർ കാണാതെയാണ് എമ്പുരാൻ കാണാൻ പോയത്. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേകിച്ചൊന്നും മനസ്സിലായില്ല.
നീ എവിടെ പോണ്? ഏ സിനിമ? ആരെ സിനിമ?
അങ്ങനെ തിയേറ്ററിലെത്തിയപ്പോൾ ഞാൻ മോനോട് ചോദിച്ചു, നീ എവിടെ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ അവൻ ഏത് സിനിമയ്ക്കാണ് പോകുന്നത്, അത് ആരുടെ സിനിമ എന്നൊക്കെ അവന് കറക്റ്റായിട്ട് അറിയാമായിരുന്നു കേട്ടോ. അവൻ ആ സിനിമ കാണാനുള്ള ഭയങ്കര ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിലെത്തി. നമ്മുടെ കൂടെ വേറെ രണ്ട് family കൂടി ഉണ്ടായിരുന്നു സിനിമ കാണാൻ. നമ്മൾ തിയേറ്ററിലെത്തിയപ്പോഴേക്കും അവർ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ തിയേറ്ററിൻ്റെ എൻട്രി കണ്ടുപിടിക്കാൻ കുറച്ചൊന്ന് കഷ്ടപ്പെട്ടു. എങ്കിലും നമ്മളവിടെ എത്തി. അങ്ങനെ തിയേറ്ററിൻ്റെ മുൻപിൽ നിന്ന് കുട്ടികളുടെ ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു. ശിവ ആദ്യം ഒന്ന് പോകാൻ മടിച്ചു. പിന്നെ അവനും പോയി നിന്ന് അവൻ്റെയും ഫോട്ടോസ് എടുത്തു. നമ്മൾ പോയ തിയേറ്ററിൽ അവിടെ എമ്പുരാൻ്റെ ഒരു ബോർഡേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുമ്പിൽ നിന്ന് ഫോട്ടോസ് എടുക്കാൻ ഒത്തിരി തിരക്കായിരുന്നു. എല്ലാ ആൾക്കാർക്കും സ്റ്റാറ്റസും ഇതൊക്കെ ഇടണം, സ്റ്റാറ്റസ് ഇടണമല്ലോ. അപ്പോൾ എന്തായാലും എമ്പുരാൻ്റെ ബോർഡിൻ്റെ മുമ്പിൽ നിന്നൊരു ഫോട്ടോ മസ്റ്റാണല്ലോ. അങ്ങനെ എല്ലാവരും അതിൻ്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു ബോർഡ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഒത്തിരി നേരം നോക്കി ഫോട്ടോസൊക്കെ എടുക്കാൻ. എന്നിട്ട് പിന്നെ ഒരു ഫോട്ടോ എടുത്ത്. പക്ഷേ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കാനുള്ള ശ്രമമൊക്കെ ഉപേക്ഷിച്ച് പിന്നെ നമ്മൾ നേരെ തിയേറ്ററിനുള്ളിലേക്ക് പ്രവേശിച്ചു. അപ്പോഴേക്കും അവിടെ സിനിമ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. 3 മണിക്കൂറിൽ കൂടുതലെടുത്തു സിനിമ തീരാൻ. പിന്നെ എനിക്ക് സിനിമയെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം ഞാൻ ലൂസിഫർ കാണാതെയാണ് എമ്പുരാൻ കാണാൻ പോയത്. അങ്ങനെ സിനിമയൊക്കെ കണ്ട് പുറത്തിറങ്ങി എല്ലാവരും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവരവരുടെ വഴിക്ക് പിരിഞ്ഞു.
കൊച്ചിനിഷ്ടപ്പെട്ടു. എന്നാലും ഇന്ന് പിന്നെ കൊച്ചിയിൽ അവരെല്ലാവരും കണ്ടിട്ടിറങ്ങി എന്തെല്ലാം പറഞ്ഞു.
ശിവക്കുട്ടൻ ലൂസിഫർ കണ്ടിട്ടില്ലെങ്കിൽ അവൻ എമ്പുരാൻ ഇഷ്ടപ്പെട്ടു. അവൻ ഒന്നും കൂടെ കാണണമെന്നൊക്കെയുണ്ട് എമ്പുരാൻ. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിന് പുറത്തേക്കിറങ്ങി. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം.
Tata, bye bye, see you.